ക്ഷീണം ഇല്ലായിരുന്നു ഇവിടെ വന്നിട്ട് ഈ കാലാവസ്ഥ തമ്മിൽ ചേഞ്ച് വന്നിട്ട്.
കാലാവസ്ഥ ക്ഷീണമുണ്ട്.
മോൻ കല്യാണമൊക്കെ കഴിച്ചോ?
പിന്നെ ജോമൻ കല്യാണം കഴിച്ച്.
കഴിച്ചോ?
ആ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ കൊണ്ടിട്ടിരിക്കണം.
ഏ, ഇന്ന് ചെരുപ്പൊക്കെ ഇട്ടാ ഇറങ്ങിയേക്കണം അല്ലേ?
ഏ ഏ
വണ്ടി
വണ്ടി ഇട്ടേച്ച് നിൽക്കണം.
വണ്ടി വണ്ടി
എവിടെ കൊണ്ടുപോകാനാ?
വണ്ടി ഇവിടെ ഇട്ടേക്കുന്ന, ഇങ്ങും കൊണ്ടുപോകുന്നില്ല, ഇവിടെ ഇട്ടേക്കുന്ന,
ഏ എവിടെയാ?
ഇവിടെ ഇട്ടിരിക്കുന്നതാ നീ.
എൻ്റെ പുറകെ കിടന്ന് കരയണം.
ആ, അതിന് തീറ്റ കൊടുക്കാനായിട്ടാ. ഓ, തീറ്റ കൊടുക്കാനായിട്ടാ.
ആരാ? പുല്ലോ?
തീറ്റ തീറ്റ, ആ പുല്ല് കൊടുക്കാൻ. യാക്കോപ്പൻ അവിടെ നിന്ന് വാലാട്ടുന്നുണ്ട്.
പിന്നെ വണ്ടി ഇവിടെ കൊണ്ടിട്ടതാ.
അതേ, ഇവിടെ ഇപ്പോൾ ഇട്ട് ഓടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോയതാ.
ഏ
ഓടിക്കാൻ ആളില്ലാത്തതുകൊണ്ടേ ഓടിക്കുന്ന ആൾക്കാർ ഇവിടെ ഇല്ല.
ഏ ആരാ?
ഓടിക്കുന്നവരിവിടെ ഇല്ലെന്നേ, വണ്ടി ഓടിക്കുന്നവരേ.
ആ
ആ
ആ ഓടിക്കും, വേറെ പുറത്തുനിന്ന് ഓടിയിട്ട് കാര്യമല്ലേ.
ആ ചേച്ചി, അമ്മയുടെ മകളുടെ വണ്ടിയാ.
പിന്നെ ഇതൊക്കെ ഇനി ഇതെല്ലാം പോയല്ലോ.
ആ ആ, അതെല്ലാം പെയിൻറ്റ് കളർ പോയതല്ലേ, ഞാൻ പെയിൻ്റ് അടിക്കണം. പായൽ പിടിച്ചിരിക്കുന്ന.
എല്ലാം പോയി. ആകാശം ഭൂമി മുട്ടത്തക്ക പോലെയല്ല, കരിക്കട്ട പോലെയാ.
പൊന്നു കിടന്ന് കരയുന്നുണ്ട്.
രണ്ട് കൊച്ചുങ്ങളുടെ സൈക്കിളും.
ആ, അത് വിവീനയുടെ പഴയ സൈക്കിളല്ലേ.
ഇപ്പം ഇവിടെ താമസക്കാരില്ലേ?
പിന്നെ ഉണ്ട്.
ഏ പിന്നെ ഇങ്ങനെ അന്തോ ബന്ധോ ഇല്ലാതെ കിടക്കണം,
എന്നാ കിടക്കണ അന്തം മൊത്തം ഇല്ലാതെ
ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെ.
ഉത്തരവാദിത്തം ഇല്ലേ?
അങ്ങനെ പോയാൽ ശരിയാവുമോ?
ആ, അങ്ങനെ പോയാൽ ശരിയായില്ല. ഉത്തരവാദിത്തം വേണം.
പെരയുടെ മാറ്റം പറ്റുമല്ല, മാറ്റം പറ്റിയോ?
ആ, മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക.
ഒന്നുമില്ലേ?
ഏ, എല്ലാം മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക.
നേരത്തെ പെരയല്ലേ?
പിന്നെ നേരത്തെ പെര തന്നെ. അങ്ങനെ പുറത്തുകൂടെ ഇറങ്ങിയത് മൂന്നാം ദിവസമാണ് കേട്ടോ.
ഇങ്ങോട്ട് ആരാ വന്നേ?
ഏ, ആരും വരുന്നില്ല.
ഏ താമസിക്കാൻ
നമ്മളാ താമസിക്കുന്നത്.
ഈ വണ്ടിയൊക്കെ കൊണ്ട് ഇവിടെ കണ്ട കിടക്കണം.
വണ്ടി ഇവിടെ സൂക്ഷിക്കാനിട്ടിരിക്കുന്ന, സൂക്ഷിക്കാനിട്ടിരിക്കുന്നതാ നീ.
ഏ വീട്ടിലോ? വീട് പിന്നെ ഇവിടെ വീട് എവിടെയാ?
ആരെ
വീട് താമസിക്കണ വീട് എവിടെയാന്ന്?
താമസിക്കുന്ന വീട് ഇതല്ലേ?
ഇതാണോ?
ആ
പിന്നെ എന്നാ ഇത് വണ്ടിയൊക്കെ അവിടെ ഇവിടെ ഇവിടെ കിടക്കാം.
ആ, വണ്ടി പിന്നെ എവിടെയാണ് ഇടുന്നത്? വീട്ടിലല്ലേ വണ്ടി ഇടുന്നേ.
ഇവിടെ എല്ലാവരും ഉണ്ടോ?
പിന്നെ എവിടെ എല്ലാവരും ഉണ്ട്.
ഉണ്ടോ? ചെരുപ്പ് എവിടെയല്ല ഇരിക്കുന്നത്?
ആ, ചെരുപ്പ് അവിടെ ഇവിടെ നിരത്തി അവിടെ കൊണ്ട് ഇടുന്നേ. നിരത്തിക്കൊണ്ടേ ചെരുപ്പെല്ലാം നിരത്തി കൊണ്ടിട്ട് വെച്ചിരിക്കുക.
എങ്ങോട്ടാ?
കയറി പോണേ.
എങ്ങോട്ടാ കയറണേ? അതിലേ പോണോ ഇതിലേ പോണോ? അതിലേ പോകുന്നോ ഇതിലേ കയറുന്നോ?
ഇങ്ങോട്ട് വല്ലതും വരുമോ?
ഇങ്ങോട്ടാരും വരികയില്ല.
ഏ?
ഇങ്ങോട്ട് എന്നാത്തിനാ പിന്നെ ആരാ വരാനുള്ളേ?
പിന്നെ ബാക്കിയുള്ളവരെ കൊണ്ടുപോകണ്ടേ വീട്ടിലോട്ട്?
എവിടെ? ഏത് വീട്ടിൽ കൊണ്ടുപോകാൻ?
ഏ?
ഏത് വീട്ടിൽ കൊണ്ടുപോകാൻ?
എൻ്റെ വീട്ടിലോട്ട്.
ഏതാ അമ്മയുടെ വീട്?
എൻ്റെ വീടുണ്ട്.
ഇതാ അമ്മയുടെ വീട്. ഇതാ എലിക്കുട്ടിയുടെ വീട്.
ഇതോ?
ആ.
ആര് പറഞ്ഞു?
പിന്നെ ഏതാ?
ഇതിനകത്ത് ആര് താമസക്കാർ?
ഇതേ എലിക്കുട്ടി.
ഏ?
എലിക്കുട്ടി ജോമോനൊക്കെ.
ജോമോനോ?
ആ, ജോമോൻ ആരാ?
ജോമോൻ കല്യാണമൊക്കെ കഴിച്ചോ?
പിന്നെ ജോമോൻ കല്യാണം കഴിച്ച്.
കഴിച്ചോ?
ആ.
ആര് താമസിക്കണ?
ഇത് നമ്മൾ താമസിക്കുന്നത്.
നിങ്ങളോ?
ആ, എലിക്കുട്ടിയും നമ്മളും.
നിങ്ങളായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടത്.
ആ.
ഒരു ഉത്തരവാദിത്തം ഒരു പട്ടീനെ ഇവിടെ കിടക്കും.
ആ, ഒരു പട്ടി കിടപ്പുണ്ട് അവിടെ, കുഞ്ഞു ചാക്കു.
പെങ്ങന്മാരൊക്കെ ഇല്ലേ?
പെങ്ങന്മാരുണ്ട്.
അവരൊക്കെ എന്ത്?
പെങ്ങളെ ഓസ്ട്രേലിയക്ക് പോയി.
ഏ?
ഓസ്ട്രേലിയക്ക് പോയി.
ഏ?
ഓസ്ട്രേലിയക്ക് പോയെന്നേ.
എന്നാ?
ഓസ്ട്രേലിയക്ക് പോയി.
ഹോസ്റ്റലിലേക്കോ?
ആ.
അതെന്തിനാ?
ആ, അവിടെ കൊച്ചിനെ നോക്കാനായിട്ട്.
അവിടെ പണിയാനാ?
പണിയൊന്നുമില്ല, കൊച്ചിനെ നോട്ടം, മകൻ്റെ കൊച്ചിനെ നോട്ടം.
അവിടെയാണോ എല്ലാവരും?
ആ, എല്ലാവരും ഒക്കെ അവിടെ തന്നെയാണ്.
ശരിയാക്കിയോ? ജീവിതം അവിടെ ശരിയാക്കിയോ?
ആ, മിക്കവാറും അവിടെ ആക്കിയേക്കും.
ഇല്ലേ?
ആ, അവിടെ ആക്കിയേക്കും. പിള്ളേരെല്ലാം അവിടെയല്ലേ?
വണ്ടിയൊക്കെ ഇവിടെ കിടക്കണം.
ആ.
പിന്നെ ഇവിടെ ആരാ താമസം?
ഇവിടെ നമ്മൾ, ഇവിടെ എലിക്കുട്ടി.
ഏ?
എലിക്കുട്ടി.
എന്നാ?
എലിക്കുട്ടി, എലിക്കുട്ടി.
ഞാനോ?
ആ.
പിന്നെ ഞാൻ ഇവിടെ താമസിക്കാൻ വന്നില്ലല്ലോ.
അതെ. ആ, എലിക്കുട്ടി എവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ വന്നായിട്ട് ഞാൻ ഓർക്കണം.
ആ, അപ്പം ഇപ്പം പിന്നെ എവിടെയാണ് നിൽക്കുന്നത്?
അപ്പം വീട്ടിലാരാ?
വീട്ടിൽ നമ്മൾ എലിക്കുട്ടിയും എലിക്കുട്ടിയും ജോമോനും.
ഏ? ഏ?
എലിക്കുട്ടിയും ജോമോനും ഒക്കെയാന്നേ വീട്ടിൽ.
അപ്പനും അമ്മയും ആരുമില്ലേ?
അപ്പനും അമ്മയല്ലേ? അമ്മയുണ്ട്, അപ്പനില്ല.
അമ്മയില്ലേ?
അമ്മയുണ്ട്.
പപ്പായോ?
പപ്പ മരിച്ചു പോയില്ലേ?
പപ്പ പോയോ?
ആ.
മരിച്ചു പോയോ?
ആ.
ആരാ സ്ഥിരം?
സ്ഥിരം നമ്മൾ എലിക്കുട്ടി.
ഏ?
എലിക്കുട്ടി, ജോമോനാ, ജോമോള്.
ഞാൻ എൻ്റെ വീട്ടിലല്ലേ.
ആ, എലിക്കുട്ടിയുടെ വീടാ ഇത്.
ഏ?
എലിക്കുട്ടിയുടെ വീടല്ലേ ഇത്?
ആ.
ജാക്കു നോക്കി നിൽക്കുന്നുണ്ടോ? ഇതെന്നാ കളിയെന്നോർത്ത്. ജാക്കു അന്തം വിട്ട് നിൽക്കുവാണ്.
പിള്ളേരില്ലേ? പിള്ളേരൊക്കെ ഇല്ലേ?
ഏ?
പിള്ളേരൊക്കെ ഇല്ലേ?
പിള്ളേരുണ്ട്, പിള്ളേരകത്ത് കിടപ്പുണ്ടല്ലോ.
ഏ?
അകത്തുണ്ടെന്നേ പിള്ളേർ.
അവരെന്ത്?
അവരകത്തുണ്ട്, ഉറങ്ങി എണീറ്റിട്ടില്ല. നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. ജാക്കോപ്പൻ അന്തം വിട്ട് നിൽക്കുവാണേ.
വീട്ടിലേക്ക് പോന്നു.
ഏ?
ഉം?
ഏ?
പോകണ്ടേ വീട്ടിലേക്ക്?
എവിടെയാ? ഏത് വീട്ടിലോട്ട്?
എൻ്റെ വീട്ടിലേക്ക്.
എൻ്റെ വീട് ഇതാ.
ആണോ?
ആ.
ആകെ ഇതൊരെണ്ണമുള്ളോ?
ആ, ആകെ ഇതൊരെണ്ണേ ഉള്ളൂ.
പിന്നെ ആങ്ങളമാരൊക്കെ എവിടെ താമസിക്കണം?
ആങ്ങളമാരുണ്ടോ അതിന്?
പോയോ?
ആ, ആങ്ങളമാരില്ലല്ലോ.
ഏ?
ഒരാങ്ങളയല്ലേ ഉള്ളൂ.
ഏ?
ഒരാങ്ങളയല്ലേ ഉള്ളൂ.
ഒരാൾ?
ഒരാങ്ങളയല്ലേ ഉള്ളൂ.
ആ.
ആ, ആങ്ങള എവിടെയാണെന്നും അറിയത്തുമില്ല.
പുള്ളി എവിടെയാ?
ആ പുള്ളി എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ലേ?
ഇല്ല.
അതിന് ഏ?
ഉതുപ്പച്ചനല്ലേ ഉള്ളൂ. ഉതുപ്പച്ചനല്ലേ ആങ്ങളയായിട്ടുള്ളൂ.
അത് ശരി.
ആ.
ആ, അവൻ്റെ പോയതാണല്ലോ ചെറുപ്പത്തിലേ അല്ലേ?
ആ, ചെറുപ്പത്തിലേ പോയതല്ലേ. ഇടയ്ക്കൊന്ന് വന്നതല്ലേ ഉള്ളൂ.
ഇനി വീട്ടിലോട്ട് വരികയല്ലേ?
വീട്ടിലോട്ടൊന്നും വന്നിട്ടില്ല. ഒരു തവണ വന്ന് കണ്ടിട്ടുണ്ട്.
അതൊന്നുമില്ലേ?
ഇല്ല.
പിന്നെ പുറത്ത് പോയി താമസമായിരിക്കും അല്ലേ?
ആയിരിക്കും.
സ്ഥിരം കുടുംബമായിട്ട്.
കുടുംബം ഉണ്ടോന്നൊന്നും അറിയത്തില്ല.
അല്ല, അന്നത്തെ കാലം അതൊക്കെ സുഖമാണ് ആ ജീവിതമൊക്കെ.
ആ,
ഉം.
കുടുംബം ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഉം. ഉം. ഈ തേങ്ങയല്ലേ ഇങ്ങനെ വെട്ടിയിട്ട്?
അത് നമ്മൾ കരിക്ക് വെട്ടിയതല്ലേ.
ഏ?
കരിക്കേ, തേങ്ങ പറിച്ചപ്പോൾ കരിക്ക് പറിച്ചതാ.
എന്നാ കരിക്കായിപ്പോയോ?
ആ,
അതോ കേടായിപ്പോയോ?
കരിക്ക് പറിച്ചതാ.
ഉം. ഉം. ഇതിനകത്ത് കിടക്കണോ?
ആ, അത് നമ്മുടെ പശുവിന് കൊടുക്കാനുള്ളത്.
അത് മൃഗത്തിന് കൊടുക്കാനുള്ളതല്ലേ?
ആ, കുഞ്ഞുവിന് കൊടുക്കാനുള്ളതാ.
ഉം. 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 ഉം.
എവിടെ പോയതാണ്?
ഒന്നും പോയി.
പിന്നെ ഇതിലേക്ക് മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി വരുന്നത്, മുറ്റത്തൂടെയൊക്കെ പോയിട്ട് വരുന്നത്.
ഉം.
അമ്മ വാക്കിങ്ങിന് ഇറങ്ങിയല്ലേ? മോർണിംഗ് വാക്ക്, രാവിലെ നടക്കാൻ ഇറങ്ങിയത്.
അമ്മയൊക്കെ ഇല്ലേ?
ആരുടെ?
എൻ്റെ
അമ്മയുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ കാണിയില്ലായിരുന്നോ?
ഏ?
ഉണ്ടെങ്കിൽ ഇവിടെ കാണുകയില്ലായിരുന്നോ?
അമ്മ ഇപ്പോഴും ചെറുപ്പമാന്നാണ് അമ്മയുടെ വിചാരം.
അവരൊക്കെ പോയോ?
പിന്നെ അവരൊക്കെ പോയില്ലേ?
എന്താമ്മേ?
മരിച്ചു പോയോ?
പിന്നെ
എന്താ എലിക്കുട്ടി? എലിക്കുട്ടി ഇപ്പം ചെറുപ്പമാന്നാണോ വിചാരിക്കുന്നേ?
ഏ?
എലിക്കുട്ടി ഇപ്പോഴും ചെറുപ്പമാന്നാണോ വിചാരിക്കുന്നേ?
ചെറുപ്പോ?
ആ, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
ആര് ചെറുപ്പം?
എലിക്കുട്ടിക്ക് എത്ര വയസ്സുണ്ട് ഏകദേശം?
ആ, എനിക്കറിയത്തില്ല.
അച്ഛനോട് പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം വന്നപ്പോ 40 വയസ്സാന്ന് അല്ലേ?
അത് കാരണവന്മാർക്കറിയത്തുള്ളൂ.
ഇല്ല, 40 വയസ്സാന്ന് അച്ഛൻ ചോദിച്ചപ്പം പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കും ഈ അപ്പനെ അമ്മേനെ അന്വേഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നേ.
അതെ,
പ്രായം അമ്മയ്ക്ക് ഇത്രയേ ഉള്ളെന്നുള്ള വിചാരത്തിലാണ് അമ്മ അപ്പനെ അമ്മേനെ അന്വേഷിക്കുന്നത്.
ഇപ്പം ഞങ്ങൾ എത്ര പേരുണ്ട്
രണ്ടുപേരേ ഉള്ളൂ.
പെണ്ണുങ്ങൾ?
രണ്ടുപേരേ ഉള്ളൂ.
4 പേരല്ല ഞാൻ.
5 പേരുണ്ടായിരുന്നു.
അവരൊക്കെ എന്ത്?
അവർ പോയില്ലേ? ബാക്കിയുള്ളവരെല്ലാം പോയി.
ഏ?
മരിച്ചുപോയി.
ബാക്കിയുള്ളവരെല്ലാം പോയി, മരിച്ചുപോയി.
പുറത്തേക്ക് പോയോ?
പുറത്തോട്ടല്ല, മരിച്ചുപോയി.
ഏ?
മരിച്ചുപോയെന്ന്. ആ,
അയ്യോ,
ആ,
പ്രായമായില്ലേ അമ്മേ?
പിന്നെ വല്ല അസുഖമായിരുന്നു.
ആ, പ്രായമൊക്കെ ആയില്ലേ?
ആ.
ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ മരിച്ചു പോയി. ഇപ്പോഴാണെങ്കിൽ പ്രായം നോട്ടവും ഇല്ല, എപ്പം വേണേലും മരിച്ചു പോകും. ആ, അപ്പം അങ്ങനെയാ, ഓരോ കാലഘട്ടത്തിൻ്റെയാ കുഴപ്പമാ.
ഇതെല്ലാം മക്കളൊക്കെ ഇല്ലേ?
പിന്നെ
ആ, മക്കളൊക്കെ ഉണ്ട്.
കെട്ടിച്ചു വിട്ടതല്ലേ?
ആരെയാ?
ഇല്ലേ?
ആരെയാ?
മക്കളെ, പെങ്ങന്മാരെ.
മക്കളെയാ?
പെങ്ങന്മാരെ.
ഏത് പെങ്ങന്മാരെയാ?
ഏത് പെങ്ങന്മാരാ? ആരെയാ പറഞ്ഞേ?
ഏ?
ഏത് പെങ്ങന്മാരാ?
നിങ്ങളുടെ നിൻ്റെ പെങ്ങന്മാർ.
ആ, അതിനെയൊക്കെ കെട്ടിച്ചതാ.
ആ, എനിക്കൊരു പെങ്ങളല്ലേ ഉള്ളൂ. അവളെ കെട്ടിച്ചു.
അതിനെയൊക്കെ കെട്ടിച്ചു വിട്ടതാ.
ഏ?
അതിനെയൊക്കെ കെട്ടിച്ചതാന്നേ,
എന്നാ?
കെട്ടിച്ചതാന്ന്. ഉം. അമ്മയ്ക്ക് ഇവിടെ എന്നാ?
അപ്പോൾ അവരുടെ മക്കളും അവരും ഒക്കെ ഇല്ലേ?
ആ, ഉണ്ടുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ടോ?
ആ.
പിന്നെ ഇപ്പം ആരാ ഇല്ലാത്ത? അമ്മയും ചാത്തനും ഇല്ലല്ലേ?
അമ്മയുണ്ട്.
നടക്കാവോ?
പിന്നെ നടന്നോണ്ടിരിക്കുക. ഏലിക്കുട്ടിയമ്മ കേട്ടോ, ഏലിക്കുട്ടിയമ്മ, ഏലിക്കുട്ടിയമ്മ.
കുട്ടിയമ്മ ഒരു നടപ്പ് കഴിഞ്ഞ് വന്നതാ.
ഏ?
ഒരു നടപ്പ് കഴിഞ്ഞ് വന്നതാ ഇപ്പം.
എവിടെ പോയേച്ച് വന്നോന്നോ?
അല്ലെന്നേ, ഒരു നടപ്പേ, വട്ടത്തിലൊന്ന് നടന്നിട്ട് വന്നതാന്ന്.
കണ്ടെത്തിയോ?
വട്ടത്തിലെ വീടിൻ്റെ വട്ടത്തിൽ.
വീടിൻ്റെ വട്ടത്തിലോ?
ആ.
വീട്ടിൽ ഒത്തിരി നാൾ കൂടി ഒന്ന് നടക്കണ്ടേ?
ആ, അത് തന്നെ, ഇടയ്ക്കിടയ്ക്ക് നടക്കണം. പിന്നെ അകത്തു കൂടെ നടക്കുന്നുണ്ടല്ലോ.
അമ്മയ്ക്ക് തന്നെ നടക്കാൻ തോന്നിയാലല്ലേ നടക്കുള്ളൂ.
അമ്മ അപ്പയൊക്കെ ഉണ്ടോ?
നമ്മൾ വലിച്ചുകൊണ്ട് പോയാൽ അമ്മ വരത്തില്ല.
ഏ?
അമ്മയും ചാച്ചനുണ്ടോ?
അമ്മയുള്ളൂ, ചാച്ചനില്ല.
ഇല്ലേ?
ഉം.
രണ്ടുപേരും പോയോ?
അമ്മയുണ്ട്.
നടക്കാവോ?
പിന്നെ അത്യാവശ്യം നടക്കും, അത്യാവശ്യത്തിന് നടക്കും.
ഇപ്പം നിങ്ങൾ ആണുങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ ആണുങ്ങൾ 3 പേര്.
ഏ?
3 പേര്.
എല്ലാവരും വേറെയാണോ?
ആ, എല്ലാവരും വേറെയാ.
ഈ വീട്ടിലോട്ട് പോകണമല്ലോ.
ഏത് വീട്ടിലാമേ?
ഏ?
ഏത് വീട്ടിൽ പോകാനാന്നേ? രാവിലെ ഒരു വെട്ടിക്കെട്ടിലൊക്കെ എടുത്തോണ്ട് പോണ കാര്യം പറഞ്ഞായിരുന്നു.
ആ, എന്നാ ഇങ്ങോട്ട് പോവാനാ.
അന്നേരം അതിൽ തുറന്ന് നോക്കിയിട്ട് പറഞ്ഞ് പോത്ത് പോലെ പറഞ്ഞ അവിടെ കിടപ്പുണ്ട്.
എന്നാ?
എന്നെ ഏൽപ്പിക്കുക. ഞാൻ വിചാരിച്ചു ഓണത്തിന്റെ കറികളൊക്കെ ഇരിക്കുന്നോണ്ടേ
ഉം.
ഏ?
ഇനിയിപ്പോ ഇച്ചിരി കഞ്ഞി വെച്ചാൽ മതിയല്ലോ, രാവിലെ നിങ്ങളൊക്കെ അങ്ങ് പോവുമല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന് ഇച്ചിരി നേരം കൂടെ ഞാൻ കടന്ന്.
ഉം.
രാത്രിയാണ് കുറേ നേരം കഴിഞ്ഞിട്ട് ഉറങ്ങിയത്. അപ്പോൾ ആണെ ആളേറ്റ് ഒരു സമയം കഴിഞ്ഞ് ഞാൻ ആളേക്കും.
ഉം.
ഏറ്റു വെച്ചിട്ട് പറയും, ഒന്നും ഏക്കാതെ കിടക്കുവാ, നേരം വെളുത്ത് ഒന്നിനും ഉത്തരവാദിത്തം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന് പറയുവാണേ.
ഉം. ഉം.
ഇവിടെ ആരും ഇല്ലേ?
ഇവിടെ ഉള്ള എല്ലായിടത്തും പോയി ലൈറ്റ് ഇട്ട് വെച്ചു.
ഉം.
അപ്പൊ ഏക്കിയേ.
പിന്നെ
ആ, എങ്ങനെയുണ്ട്?
അതിനാ കഴിക്കാൻ ഇല്ല, ആളില്ലാത്ത ഇവിടെ.
എവിടെയാ? ഇവിടെ ആളുണ്ട്. ഇവിടെ ആളുണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ.
പിന്നെ അവൾ പറഞ്ഞില്ലെന്ന്.
ആ, അല്ലെന്നേ, രാവിലെ അമ്മ എണീറ്റ് പറഞ്ഞ കാര്യം പറയത്. അപ്പം അതുപോലെ എണീറ്റ കാര്യേ.
ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ ഇതിന് മാത്രം ആൾ വേണ്ടല്ലോ.
ആ, അത് വേണ്ട. അവിടെ വന്നിട്ട് കഥ തുറന്നിട്ട് പറഞ്ഞ് വേണ്ട ഒരെണ്ണം പോത്ത് പോലെ കിടപ്പുണ്ടെന്ന്.
ഇപ്പൊക്കെ ഇവർക്ക് ഭക്ഷണമില്ല.
അമ്മ എണീറ്റ് കഴിഞ്ഞ് വേറെ ആരും കിടക്കണം അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടമില്ല.
ബാക്കിയുള്ളവരൊക്കെ ഏറ്റോണം. അപ്പം
ഇനി വീട്ടിലോട്ട് പോകണം.
വീട് ഇതാ അമ്മേ, വേറെ വീടൊന്നും ഇല്ല ഇനി. ഇനി വേറെ വീടൊന്നും ഇല്ല പോവാൻ.
ഇതോ?
ആ.
ഇതാണോ നമ്മുടെ വീട്?
ആ, ഇതാ നമ്മുടെ വീട്. ഇതാണ് ഞാറുകുളം ഉതിരക്കെട്ട വീട്. കുറച്ച് ദിവസമായിട്ട് വീട്ടിലോട്ട് തന്നെ പോക്കാ.
ഇതിനകത്ത് കിടന്നാണ് കാരണവന്മാരൊക്കെ മരിച്ചത്.
ആ, ഇതിനകത്ത് കിടന്നൊക്കെയാണ് മരിച്ചത്.
അമ്മയും ചാച്ചനൊക്കെ.
വല്യപ്പൻ പഴയ വീട്ടിൽ കിടന്നു മരിച്ചു.
ഏ,
വല്യപ്പനും വല്യമ്മയും പഴയ വീട്ടിൽ.
പഴയ വീട്ടിലാണ്.
ആ, നമ്മുടെ തറവാട്ട് വീട്ടിൽ. ചാച്ചൻ ഈ വീടിനകത്ത് കിടന്നാ മരിച്ചത്.
എത്ര നാൾ കിടന്നു?
വല്യപ്പനും വല്യമ്മയൊക്കെ ഏതാണ്ട് 3-4 മാസമൊക്കെ വീതം കിടന്നില്ലേ?
ഏ?
വല്യപ്പനും വല്യമ്മയൊക്കെ 3-4 മാസം വീതം കിടന്നു. ചാച്ചൻ കിടക്കാതെ പോയി. ആ, അവരൊക്കെ സ്ട്രോക്ക് വന്ന് തളർന്ന് കിടന്നൊക്കെയാണ് പോയത് വല്യപ്പനും വല്യമ്മയും. ചാച്ചൻ മാത്രം അറ്റാക്ക് വന്ന് പോയി.
ചേട്ടനനിയന്മാർ എത്ര പേരാ?
ഞങ്ങൾ ചേട്ടനനിയന്മാർ 3 പേര്.
എല്ലാവരും വേറെയല്ലേ?
ആ, എല്ലാവരും വേറെയാ.
പെങ്ങന്മാരോ?
പെങ്ങന്മാരൊരാൾ, പെങ്ങളൊരാൾ.
ഏ?
ആ, പേരോർക്കുന്നുണ്ടോ?
ഞാൻ ഓർക്കണില്ല.
ഇല്ലേ? ആരുടെയും പേര് ഓർക്കുന്നില്ലേ?
അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് വല്ലപ്പോഴും കാണുന്നില്ല, വരവും പോക്കുമില്ലല്ലോ.
ആ, ആണ്. വരവും പോക്കൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയായിരുന്നല്ലോ മകള്. ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് വന്നില്ലായിരുന്നു?
തന്നെ നടക്കാനും മേല.
ആ, എന്നിട്ടിപ്പം നടന്നതോ?
ഇത് നിങ്ങളുടെയൊക്കെ മക്കൾ കെട്ടിയോ?
ഇല്ലേ, നമ്മുടെ മക്കൾ കെട്ടാറൊന്നും ആയില്ല.
ഇല്ലേ?
ഏയ്, പഠിച്ചോണ്ടിരിക്കുവല്ലേ അവരേ.
ഒന്ന് ജോലിയുണ്ടോ?
ഇല്ല, പഠിച്ചോണ്ടിരിക്കുവാ.
അവരെ കല്യാണം കഴിച്ചില്ലേ?
ഏ?
അവരാരും കല്യാണം കഴിച്ചില്ലേ?
ഇല്ല, മകടെ മകൻ മാത്രമല്ലേ കഴിച്ചുള്ളൂ.
ഏ?
പെങ്ങടെ മകൻ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
പെങ്ങളുടെ മകനോ?
ആ.
അവനാ മൂത്തോ?
ആ, അവനാ മൂത്തത്. അവന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു കൊച്ചുണ്ടായി.
അതിന് അവനിവിടെ വന്നേ.
ഏ?
പെങ്ങളെ ഇവിടെ എവിടെയാണ് താമസിച്ചത്?
പെങ്ങളിവിടെയല്ലേ, മരങ്ങാട്ടുപള്ളിയിലല്ലേ?
ഏ?
മരങ്ങാട്ടുപള്ളിയിലല്ലേ കെട്ടിച്ചേക്കുന്നേ?
ആണോ?
ആ.
അവിടെയാ താമസമല്ലേ?
ആ, അവിടെയാ താമസം. ഇപ്പം അവർ സ്ഥലത്തില്ല. ഇപ്പം അവർ സ്ഥലത്തില്ല.
ഇപ്പം മരമില്ലേ?
ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോയി മകൻ്റെ അടുത്തോട്ട്, കൊച്ചിനെ നോക്കാൻ.
എവിടെ പോയി?
ഓസ്ട്രേലിയക്ക്.
ആഹാ.
ആ.
കുടുംബം അടച്ചു പോയോ?
ആ, കുടുംബം അടച്ച് പോയിരിക്കുക.
അവർക്കൊക്കെ സുഖമാണല്ലേ?
ആ, സുഖക്കുറവൊന്നുമില്ല, കുഴപ്പമില്ല.
പിള്ളേരൊക്കെ ജോലിയായോ?
ആ, പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ജോലി ചെയ്യുന്നു. പഠിത്തവും ജോലിയൊക്കെ ആയിട്ടാ.
ഈ എനിക്ക് വീട്ടിലോട്ടൊന്ന് പോകണം.
ഷോ, ഇനി ഏത് വീട്ടിൽ പോകാനാ നീ?
എനിക്ക് വീട്ടിൽ പോകണം.
ഞാൻ കൊണ്ടുപോയാ മതിയോ അമ്മേനെ?
ഏ?
ഞാൻ കൊണ്ടുപോയാ മതിയോ?
നീ
കൊണ്ടുപോയാ മതിയോ?
ഇപ്പോഴോ?
ആ, നമുക്ക് പോയേക്കാം.
പിന്നെ എപ്പോഴാ പോണെ?
കട്ടിലും പെട്ടിയൊക്കെ എടുക്കണം.
പോയേക്കാം.
കട്ടിലും പെട്ടിയൊക്കെ ഇവിടെ ഉണ്ടോന്ന് നോക്ക്. കട്ടിലും പെട്ടിയൊക്കെ ഇവിടെ ഉണ്ടോന്ന് നോക്ക്.
എന്നാ?
അമ്മയുടെ പെട്ടി ഇവിടെ ഉണ്ടോന്ന് നോക്കാൻ.
എന്നാ പെട്ടിയോ?
പെട്ടി പെട്ടി പെട്ടി. ആ, അമ്മയുടെ പെട്ടി
എന്നാ പെട്ടി? പെട്ടി ഉണ്ട്.
അമ്മയുടെ മുറിയിലുണ്ടോ നോക്ക്. അപ്പൊ അതാ അമ്മയുടെ വീട്. ഒന്ന് ഞാൻ നോക്കിക്കോ ഉണ്ടോന്ന്.
ഉവ്വ്.
എവിടെ?
വീട്ടിലോട്ട്.
ആ, എന്നാ പോക്കോ, എന്നാ പോക്കോ.
അത് തന്നെ പോകാൻ പറ്റുമോ?
ആ, പിന്നെ എങ്ങനെയാ?
ഏ?
പിന്നെ എങ്ങനെയാ? ആരാ കൊണ്ടുപോകാൻ വരേ?
ആരെങ്കിലും കൊണ്ടേ വിടണം.
ആരാ കൊണ്ടുവിടാനുള്ളേ? ആരെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ഏ?
കൊണ്ടുവിടാൻ ആരെങ്കിലും ഉണ്ടോ?
എന്നാ?
കൊണ്ടുവിടാൻ ആരാ ഉള്ളതെന്ന്?
ഇല്ലേ?
ആ, ഇവിടെ ആരുമില്ല.
ഇവിടെ ഇല്ലേ? എവിടെ പോയി?
അവിടെ എല്ലാം ഓരോ വഴിക്ക് പോയി.
അവരെവിടെയാ പോയേ?
ഇതൊക്കെ ജോലിക്ക് പോയി.
ഏ?
ജോലിക്ക് പോയി.
ജോലിക്കാ? പുറത്താ?
ആ, പിന്നെ എങ്ങനെയാ പോണേ?
എത്ര വർഷമായി?
ഒത്തിരി വർഷമൊന്നും ആയില്ല.
ഏ?
ഒത്തിരി വർഷമൊന്നും ആയില്ലെന്നേ.
20?
ഇല്ല, അത്രയൊന്നും ആയില്ല.
അമ്മയും ചാച്ചനും ഇല്ലേ?
അമ്മയും ചാച്ചനും ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മയുണ്ടല്ലേ?
ആ, അമ്മയുണ്ട്.
അമ്മയ്ക്ക് നടക്കുകയൊക്കെ ചെയ്യാമോ?
ആ, അമ്മയ്ക്ക് നടക്കുകയൊക്കെ ചെയ്യാം.
ഭക്ഷണമൊക്കെ കഴിക്കുമോ?
ആ, ഭക്ഷണം കഴിക്കും.
ഭക്ഷണം കഴിക്കണം, അത് തന്നെ ഒത്തിരി ക്ഷീണിച്ചു പോയി.
ആ
ഇതിപ്പോ ഇവിടെ പോയി ആന്ധ്രാപ്രദേശിലൊക്കെ പോയി കഴിഞ്ഞാൽ പിള്ളേരെ കൂട്ടിരിക്കുന്നത് കേട്ടോ.
ആ പോയിട്ട് വരുന്ന പോലെയാ. കേക്കട്ടെ, കേക്ക് കേക്ക് കേക്ക്. ആരെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞു
അതെ, കറക്റ്റാ കറക്റ്റാ.
അതെ,
കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ആ
ആ, ഭക്ഷണം കഴിക്കല, തടി വെക്കൂന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കല.
ഭക്ഷണം കഴിക്കില്ലെന്നേ.
അവിടുത്തെ ഭക്ഷണം മുഴുവൻ കൂടെ കളയുവാണ് നമ്മളീ പൈസ.
ആ ഭക്ഷണം കളയില്ല മോനെ, ഭക്ഷണം കഴിക്കുക. തടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് ഇതൊക്കെ ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം.
എന്തെങ്കിലും ജിമ്മിലൊക്കെ പോയി കുറയ്ക്കാൻ പറ്റും.
ഇപ്പോഴത്തെ പിള്ളേരെല്ലാം എല്ലാം ജിമ്മില്ല. ഇവിടെ നമ്മുടെ അനുമോളുടെ കൊച്ചാണത്തിന് അവിടെയുണ്ട്. അവള് ആഴ്ച ഒരു ദിവസം ജിമ്മിൽ പോകുന്നുണ്ട്.
ഇപ്പം പോകുന്നുണ്ട്. ആ.
ആ പോകുന്നുണ്ട്.
ആരോഗ്യം പോകുന്നേ ഭക്ഷണം കഴിച്ചാൽ.
പ്രാർത്ഥിക്കണോ ഇപ്പോഴും? എന്നാ പ്രാർത്ഥിച്ചോ. ഇന്ന് കുഞ്ഞിന്റെ 50-ാം ചരമവാർഷിക.
എന്താ?
കൊണ്ടുക്കാല കുഞ്ഞിനെ അറിയോ?
ആ, പിന്നെ.
മരിച്ചുപോയേ അറിയും കേട്ടോ.
ഉം.
എടാ യമനെ ഞാൻ പോക്കട്ടെ.
ആ.
അപ്പം ഞാൻ ഇപ്പം അച്ഛനെ പോയി ഇന്നലെ പോയി കണ്ടില്ല. പിന്നെ 10 മണിക്ക് അവിടെ അവർ വെക്കണ്ടൻസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങോട്ട് ഈ ഇപ്പോഴറിഞ്ഞ കണ്ടംകെട്ടിലച്ഛൻ വന്നിട്ടുണ്ട്.
ആ, പോകുന്നുണ്ടോ?
അപ്പോൾ അത് വല്യച്ഛൻ്റെ വകയായിട്ട് നാലഞ്ച് അച്ഛന്മാർ വരുമെന്ന് പറഞ്ഞു അവിടുന്ന്.
ആ ഹാ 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 ഹാ.
അപ്പോൾ അത് വരകാലാച്ഛനും വേറെ അച്ഛനും ഇല്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ കണ്ടംകെട്ടി ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ട്.
ആണോ?
വല്യച്ഛൻ കൊണ്ടുപോയതല്ലേ സിബിനെ, എന്നാൽ പറഞ്ഞേക്കാന്ന് പറഞ്ഞു.
ആ ആ
ഈ അച്ഛന്മാരുടെ പുറകെ വരണ്ടേ.
ആ, അത് ശരിയാ, അത് ശരിയാ.
പറയാൻ ഭക്ഷണ സാധനം അവിടുത്തെ സാധനത്തിനകത്ത് ഒരു കലർപ്പുമില്ല.
ഭക്ഷണ സാധനങ്ങളെല്ലാം നല്ല, നമ്മുടെ ഇവിടെ വിഷമാ.
ഒരു കലർപ്പുമില്ല.
കഴിച്ചു കഴിഞ്ഞാൽ കട്ടി, അവിടുത്തെ ഇറച്ചി വരെയും നല്ല കട്ടിയാണ്.
കട്ടിയാ.
അവിടെ തത്വം അതല്ലേ പറഞ്ഞേ, 5 ദിവസം പണിയെടുത്തോ 2 ദിവസം നിങ്ങളിത് തീർത്തേച്ചും പിന്നെ പണിക്ക് വന്നാൽ മതി. സർക്കാർ കൊടുക്കുന്ന ആഴ്ചയല്ലേ ശമ്പളം കൊടുക്കുന്നത്.
കൂട്ടി വെക്കുന്നില്ല,
അവിടെ കൂട്ടി വെക്കണ്ട. എന്തെങ്കിലും നമുക്ക് ആപത്ത് പറ്റി കഴിഞ്ഞാൽ സർക്കാർ നോക്കിക്കോളൂ. ഇനി മക്കള് നോക്കുന്നില്ല, ആരും നോക്കില്ല. ഒരാസ്തിയില്ലേ സർക്കാരിൻ്റെ, ഇവിടെ പോയി സർക്കാർ നോക്കിക്കോളൂ.
അതല്ലേ അതിൻ്റെ ഗുണം.
ആർക്കും ടെൻഷനില്ല.
ആ അതന്നെ ഇതൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല.
അവര്
പ്രായമായി കഴിയുമ്പോൾ സർക്കാരിലേക്ക് അത് ഇതെടുക്കും
പോവും. ആ, അടിച്ചു
ആ,
എന്ന് പറഞ്ഞു അടിച്ചു പൊളിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
പൊളിച്ച് ജീവിക്കുക.
എന്നാ പിള്ളേർ
നല്ല ഭക്ഷണം, അധികം ഒത്തിരി ഭക്ഷണം കഴിക്കണ്ട ആവശ്യത്തിന്. നല്ല
ഒത്തിരി ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ സാധനവും ഒരു മുട്ടായി വരെയും ഇറച്ചിയുടെ അംശമില്ലാത്ത മുട്ടായി ഇല്ല. മുഴുവൻ മുട്ട അവിടെ വില കൂടുതൽ കേട്ടോ, ഇറച്ചിക്കൊക്കെ വിലക്കുറവ് അവിടെ.
ഇറച്ചിയൊക്കെ വില കുറവാണ്. ഇറച്ചി അവിടെ ഉണ്ടല്ലോ.
പന്നി ഇവിടുത്തെ കൂട്ട് തന്നെ മലയാളികൾ പോത്ത് കിട്ടുന്നുണ്ട്, പോത്ത് കിട്ടും. ആട് രണ്ടെണ്ണമാണ്,
ആ.
കങ്കാരു കിട്ടും അല്ലേ?
ആട് രണ്ടെണ്ണമുണ്ട്. 20 കിലോ മുതൽ 40 കിലോ വരെയുള്ള ആട്ടിറച്ചിയുണ്ട്. ആടുണ്ട് വലുത്. അതിൻ്റെ ചെറുതിന് ലാമ്പ് എന്നാണ് പറഞ്ഞത്. 10 കിലോ, 10 കിലോ കുറഞ്ഞത് കൊല്ലാൻ പറ്റില്ല. അതുണ്ട്.
മുയലുണ്ട്, കങ്കാരു ഇറച്ചി നാരാ.
ചീത്തയല്ലേ?
ആരാ അല്ലേ?
അല്ല, ഇറച്ചതല്ല, വിറ്റാമിനാ.
ഉം.
വില വലിയ കൂടുതലില്ല കേട്ടോ.
രുചി കുറവാ.
ആട്ടിറച്ചിയുടെ രുചി നമുക്ക് പിടിക്കില്ല.
ആ.
നമുക്ക് പോത്തെ പന്നി, പിന്നെ കോഴി അവിടെ ചീപ്പല്ലേ വില.
ഉം.
1 ലിറ്റർ പാലിന് ഇവിടുത്തെ പാലിനെ കഴിഞ്ഞും വില കുറവല്ലേ.
ആ
വില കുറവാ.
പിന്നെ $1 ഉള്ളൂ, $1 55 രൂപയുള്ളൂ വില.
പാലിനും വില കുറവാ. അല്ല, ഫ്രൂട്ട്സിനൊക്കെ വില കുറവല്ലേ?
ഫ്രൂട്ട്സിന് വിലയുണ്ട്.
ഉണ്ട്, ആപ്പിളിനൊക്കെ ഈ സീസണിലൊക്കെ വില കുറവല്ലേ?
എന്താണ് ഫ്രൂട്ട്സ് ഇവിടുത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ 5 ഇരട്ടി വില. അതാണ് ഇവിടെ 1 രൂപ എന്ന് പറഞ്ഞാൽ അവിടെ 55 രൂപയല്ലേ, 5 രൂപ അല്ലല്ലോ, 55 രൂപയല്ലേ.
ആ, അത്
10 ഇരട്ടി, 55 ഇരട്ടിയല്ലേ വില റേറ്റ്. ഇവിടുത്തെ 1 രൂപയ്ക്ക് അവിടെ 56 രൂപ 80 പൈസ മറ്റേ ഈ കഴിഞ്ഞ ദിവസം വില. ആ മദ്യം മാത്രം സിഗരറ്റ് പൊരിഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ സിഗരറ്റ് കേക്ക ജോണി വാക്കറിന്.
ഉം.
എടാ, ഈ മദ്യം തന്നെ ഓരോ കടയിലും ഓരോ വിലയാണ് ഒരേ സാധനത്തിന്.
ഓരോ വില. ആ, ഓരോ വിലയാ.
അപ്പം ഞാൻ തിരക്കി കഴിയുമ്പോൾ പറഞ്ഞാലെന്ന് വെച്ചാൽ അത് സ്വന്തമായിട്ട് എൻ്റെ കടയാണ്, ഞാനേ ഉള്ളൂ സ്റ്റാഫ്, വേറെ കൂടുതൽ സ്റ്റാഫില്ല.
അത് ഓരോ വിലയാ.
ഇത് അമ്മമാരെല്ലാം അവിടെ നിൽക്കുന്നതാണോ?
ഉം.
ചേട്ടത്തിയന്മാർ നിൽക്കുന്നതാണോ?
ആ ആ എന്ത് അത് കണ്ടില്ലായിരുന്നോ?
ഇപ്പോഴാണോ ഞാൻ ഇത്ര ദിവസം വന്നിട്ട് ഈ ഫോട്ടോ ഇപ്പോഴാണല്ലോ കാണുന്നത്. ഇതില്ലല്ലോ, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്.
ആ, അത് നേരത്തെ വെച്ചിരുന്ന.
ഇവരെല്ലാവരും എനിക്കറിയാവുന്ന കേട്ടോ, എല്ലാവരും അറിയാം.
ഒരാളും കൂടി ഉണ്ട്.
ലാസ്റ്റ് കാണാത്ത
ആ സാരി ഉടുത്തുണ്ട്.
അതറിയുന്ന കുഞ്ഞമ്മ.
സാരി എടുത്ത് കൊണ്ടുവന്ന ഇവിടുത്തെ
ആ, അതിരമ്പുഴയിലെ.
അത് അതിരമ്പുഴ. അത് ചേട്ടനറിയാം, ചേട്ടനറിയാം.
ആ ആ ആ.
അതിരമ്പുഴയല്ല, ലിസ്യു.
ആ, അത് മണ്ണാറ കുന്ന്.
മണ്ണാറ് വന്നു. ഈ പുള്ളിനെ മാത്രമേ ആങ്ങളെ കാണാതെ
അച്ഛൻ അച്ഛൻ
ഇവിടെ വന്നിട്ടുണ്ടോ?
ആ പുള്ളിനെ പിന്നെ കണ്ട് ഞങ്ങൾ
ആ
ഇവിടെ ഇവിടെ വന്ന് 3-4 ദിവസം നിന്നതല്ലേ?
സുഹൃത്തുക്കളായില്ലേ.
ആ, ഇവിടെ വരുമായിരുന്നു,
അപ്പോൾ ചേട്ടൻ
മൂന്നാല് ദിവസം തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അരയത്തെ അലക്സിൻ്റെ അവിടെ ചെന്നപ്പോൾ അവിടെ പല ദിവസം
ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
അല്ല ചേട്ടന്. ആ,
അലക്സിൻ്റെ അവിടെയൊക്കെ ഇടയ്ക്ക് കൂടുമായിരുന്നു. സിഗരറ്റിന് എൻ്റെ ഇടാ പൊളിഞ്ഞു പോയി.
സിഗരറ്റ് ഭയങ്കര വിലയാ, ഭയങ്കര വിലയാ.
സിഗരറ്റ് കൊണ്ടുവരാൻ പറ്റും. സിഗരറ്റ് ഭയങ്കര വില. ഇവിടെ 15 രൂപയുടെ സിഗരറ്റിന് അവിടെ 125 രൂപയാണ്.
ഉം.
അയ്യോ, അവിടെ മാത്രം വലിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനു മേടിച്ചു തരികയല്ലോ.
അത് വലിച്ചില്ലല്ലേ?
അവനെ പിന്നെ കള്ളു കുടിക്കുന്ന അറിയുന്നുണ്ട്, അവൻ മേടിച്ചു തരും.
ആ,
പല ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പം ഇത് Australia to Singapore, Singapore to Kochi.
പറയാൻ പറ്റുന്ന.
നമ്മൾ സിംഗപ്പൂർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേറെ എയർപോർട്ടിൽ നിന്ന് പിന്നെ കയറണത്. അപ്പോൾ അവരാ ട്രെയിനെ കൊണ്ടുപോകുള്ളൂ.
അത് വേറെ
ഒരു ട്രെയിൻ വേറെ സാധനമുണ്ട്, അത് അടുത്ത സ്ഥലത്ത് കൊണ്ടേ ആക്കും. പിന്നെ അവിടെ ഇരുന്ന് ഉറങ്ങുമോ തപ്പിപ്പോവോ കാണാനെല്ലാം പോവുകയും ചെയ്താൽ വഴി തെറ്റിപ്പോവും.
വഴി തെറ്റിപ്പോവും.
ആൾ കുടുങ്ങി എന്നുള്ളത് ഉറപ്പാണ്. ആൾ തെറ്റിപ്പോവും.
ഒത്തിരി കാണാനുണ്ട് അവിടെ.
എന്തൊരു വലിയ രാജ്യമാണ്.
കോലാലമ്പൂരും ഉണ്ട്, കോലാലമ്പൂരും ഉണ്ട്.
ഒരു 5 വർഷം നടന്നാൽ കാണാൻ ഇതാ കിടക്കണം.
ആ രാജേട്ടനെ ആരാ കൂട്ട് വന്നേ?
അയ്യോ,
കൊച്ചുണ്ടായിരുന്നോ?
ജൂഡല്ലേ
ജൂഡ് അതുകൊണ്ടല്ലേ ഞാൻ അല്ലേ കഴിഞ്ഞ മാസം ഞാൻ വരികയല്ലോ.
ആ ആ. ജൂഡിന്റെ പഠിത്തം കഴിഞ്ഞോ?
ജൂഡിൻ്റെ പഠിത്തം ഒരു വർഷം കൂടെ ഉണ്ട്. ഇപ്പം പരീക്ഷ എഴുതി വെച്ചാൽ പോകുന്നത്.
ഇനിയുണ്ടോ?
4 ഫൈനൽ പരീക്ഷ കഴിഞ്ഞു. ഇനി അവരുടെ തന്നെ 6 മാസം, പിന്നെ 6 മാസം അവിടെ ഇത്
കഴിഞ്ഞു.
പ്രാക്ടീസ്.
പ്രാക്ടീസ് അത് ഇത് കിട്ടും തോന്നുന്നു, പൈസ കിട്ടും തോന്നുന്നു.
അവിടെ നേഴ്സുമാർ പോയിട്ടേ കാര്യമുള്ളൂ ജോമോളെ. അല്ലെങ്കിൽ ഇവരെ ട്രക്ക് ഓടിക്കുന്ന നേഴ്സുമാർ എന്ന് അവിടെ അന്നേരം സ്വീകരിച്ച് അവർക്ക് എത്ര ലക്ഷം രൂപയുടെ വീട് വേണോ സ്ഥലം വേണോ മേടിച്ച് മുഴുവൻ ലോണും കൊടുക്കുക. ഒന്നും പേടിക്കണ്ട, നേഴ്സുമാർ എന്ന് അവർക്കാണ് ഏറ്റവും സേഫ്റ്റി.
എന്നിട്ട് ആർക്കും ഒന്നും ഇല്ലെന്ന് പറയുന്നു.
നേഴ്സുമാർക്ക് ശമ്പളം മിനിമേ ഉള്ളൂ, അവർക്ക് ബാക്കി ആനുകൂല്യം മുഴുവൻ അവർക്കാന്നേ. അവിടെ PR ആനായിട്ട് തോക്ക അവരെഴുതണ്ടെന്നേ.
അതെ,
ആ, പെട്ടെന്ന് PR കിട്ടും.
PR പെട്ടെന്ന് കിട്ടിയ പിന്നെ അവിടുത്തെ ആളായില്ലേ, ആളായി.
ആളായി. ആ.
എല്ലാം ലോൺ എടുത്തല്ലേ എല്ലാവരും ചെയ്യുന്നത്.
പൈസ കിട്ടണമെങ്കിൽ ട്രക്ക് ഓടിക്കണം.
അതെ, പൈസ കിട്ടണ ട്രക്ക് ഓടിക്കണം.
3 ദിവസം കൊണ്ടൊക്കെ 1.5 ലക്ഷം കൊണ്ടു വെച്ച് നിന്നമാരുണ്ട്.
ആ, അതെല്ലായിടത്തും അതേന്നേ, ജർമ്മനി ആണല്ലോ അതെ.
അത് അവിടെ പക്ഷേ ട്രക്കോ 75 80 വയസ്സുള്ള അമ്മാമ്മമാരാ 48 കിലോ 50 കിലോ വണ്ടി ഓടിക്കുന്നത് 80 വയസ്സുള്ളപ്പോൾ.
ആ, അതെ അതെ. ആ, പ്രായമുള്ളവർ ഓടിക്കുന്നത്. ആ.
ഞങ്ങൾ സിഡ്നിക്ക് പോയി തിരിച്ചു വന്ന് ജമിനിലേക്കൊക്കെ കയറി ഞങ്ങൾ കാറിലാണ് പോയത്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ മാലാനാച്ചനുണ്ടായിരുന്നു. പിന്നെ വേറൊരു അച്ഛനെ കാണാൻ കയറി, വേറെ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് കയറി. നമ്മുടെ ഇവൻ്റെ അടുത്ത് കയറാൻ മാത്രം പറ്റിയില്ല. നമ്മുടെ പറമ്പനാട്ടെ അവൻ്റെ അടുത്തും ലൂക്കാബിയുടെ അതിൻ്റെ വാതിൽക്കൂടെ പോകുന്നത്.
ആ ആ ആ.
പിന്നെ മനു പറഞ്ഞേ നമ്മൾ പിന്നെ 150 കിലോമീറ്റർ പുറകോട്ട് പോകണം.
ആണോ?
ആ പിന്നെ ദിവസം പോകും.
ഉം.
അത് പിന്നെ വേണ്ടെന്ന് വെച്ചാൽ അല്ലേ അവിടെ കൂടെ ജസ്റ്റ് കയറിയേച്ച് പോരായിരുന്നു. കർണാടക സ്ഥലമെല്ലാം കറങ്ങി. അവിടെ തന്നെ അവിടെ ഇവിടുന്ന് നമ്മൾ കുറുപ്പന്തറയ്ക്ക് പോകുമ്പോഴത്തേക്കും ഇത് കുറുപ്പന്തറ ഇവിടെ അടുത്താന്ന് പറയും. അവരതേ ഉള്ളൂ. അവരിപ്പം 150 കിലോമീറ്റർ 200 കിലോമീറ്റർ ഉള്ളിടത്തെ ഇവിടെ അടുത്താന്ന് പറയും.
അതെ, അത്രയേ ഉള്ളൂ.
ഒരു മണിക്കൂറല്ല 2 മണിക്കൂർ കൊണ്ട് ചെല്ലും.
പെട്ടെന്ന് സ്ഥലത്ത് ചെല്ലും.
എന്നാലും രാജേട്ടന് ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടു.
സംഗതി ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മളെന്തിനാ അവിടെ നിൽക്കുന്നത്?
ആ ആ
അവിടെ നമ്മൾ നിന്നിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ എന്തെങ്കിലും ജോലി ചെയ്യണം.
ആ.
ജോലി ചെയ്ത് വേണമെങ്കിൽ ഞാൻ ചെന്നാലും ഇവിടെ കിട്ടിയാലെന്ന് പറയും, അകത്ത് പോകുന്നു പറയും. ആളകത്ത് പോകുന്നു പറയും.
ആളത് പോവും.
പോലീസ് പിടിക്കും. അത് ഇതില്ലാതെ പെർമിഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല.
പിള്ളേരൊക്കെ പോയാ നല്ലതാ അല്ലേ?
പിള്ളേർ പോകണം, നേഴ്സായിട്ട് പോകുന്ന, നേഴ്സിംഗ് പഠിച്ച് പോകുന്ന പിള്ളേർ അല്ലെങ്കിൽ പോയി ട്രക്ക് ഓടിക്കണം.
ഉം.
ഭയങ്കര പൈസ. അവിടുത്തുകാരും പണിയല്ല പണിയല്ല.
എന്തായാലും പണിയല്ല.
ഇവന്മാരിങ്ങനെ ഇരിക്കുകയുള്ളൂ.
ഉം.
എന്നിട്ട് ഇല്ലാത്ത ഇച്ചിരി ഇല്ലവന്മാരുണ്ടാക്കും. ഇവിടെ നിന്ന് എന്നൊരു പണിയാണ് ട്രക്കൊക്കെ ഓടിക്കാന്ന് പറഞ്ഞാൽ അവിടെ ആണുങ്ങൾ ട്രക്ക് ഓടിക്കില്ല, പെണ്ണുങ്ങളാണ് ഓടിക്കുന്നത്.
പക്ഷെ അവിടെ എന്നാന്ന് ചോദിച്ചു.
പെണ്ണുങ്ങളെ കൂടുതലുണ്ട്.
അവിടുത്തെ ഓസുകൾ ഓടിക്കുകയില്ല. അവിടുത്തെ ഇവിടുന്ന് വേറെ ഒരു മാതാമാരുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ സിഡ്നിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും അവിടുത്തെ പമ്പ് നോക്കാം. അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊണ്ട് റോഡിനാണ്.
റോഡാ, റോഡ് കഴിഞ്ഞാൽ ബാക്കിയുള്ളൂ.
റോഡ് കഴിഞ്ഞിട്ടേ ബാക്കി സ്ഥലം ആർക്കും കൊടുക്കുള്ളൂ.
അത് തന്നെ, അതാണ് രാജ്യത്തിൻ്റെ വികസനം.
ഏതിലേ വേണേലും അതാണ് വികസനം, റോഡ്. പിന്നെ അവിടെയുള്ള പിള്ളേർക്ക് കയറ്, പെണ്ണുങ്ങൾക്ക് 20 വയസ്സ് കഴിഞ്ഞ് ഒരു 60 വയസ്സ് വരെ ആണുങ്ങൾക്ക് യാതൊരു ഡിമാൻഡും ഇല്ല. പിന്നെ പ്രായമായവർക്ക് കയറി 20 വയസ്സ് മുതൽ 60 വയസ്സ് ആകുന്നിടം വരെ 67 വയസ്സാണ് പെൻഷൻ പ്രായം. അവർ ആണുങ്ങൾ ജോലി ചെയ്തോളാം.
അന്നേരം ജോലി ചെയ്യുന്ന സമയമല്ലേ, ജോലി ചെയ്താണ്.
പെണ്ണുങ്ങളാണ് അവിടുത്തെ ഡിമാൻഡുകാർ.
പെണ്ണുങ്ങൾ ബസ് ഓടിക്കുന്നുണ്ട്.
ഇപ്പം ഞാനും സെല്ലും ചെല്ലുവാണെങ്കിൽ അവിടെ സെല്ലിനെ അവർ കയറിയുള്ളൂ.
സെന്റ് ചേച്ചിക്കാ മുൻഗണന.
അവരാ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം.
ബസ് എന്തോരം ലേഡീസ് ബസ് ഓടിക്കുന്നത് അവിടുത്തെ ബസ് ഓടിക്കുന്നത്.
ബസ് മുഴുവൻ പെണ്ണുങ്ങളാണ് ഓടിക്കുന്നത്.
ആ ആ, ബസ് ഓടിക്കുന്നു.
ഞാൻ ബസ്സേ കയറി, ജൂഡുമായിട്ട് ബസ്സേ കയറി ഒരു ദിവസം ജൂഡ് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ്, എടാ അവർ ചോദിക്കും നമുക്കൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞു. ഉടനെ ബസ്സേ കയറി ഈ ചെരുപ്പ്, തണുപ്പിനുള്ള ചെരുപ്പ് മേടിക്കാണ്ട് ചൈനക്കാർ, പിന്നെ 70% ചൈനക്കാർ അവരുടെ ബിസിനസ് മുഴുവൻ മൊത്തം അവരുടെ കളിയാണ് ചൈനക്കാർ.
ആ, ചൈന ടൗൺ അവർക്ക് തന്നെയുണ്ട്.
പക്ഷെ നല്ല സാധനം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അല്ല.
നമ്മുടെ നാട്ടിലെ സാധനം നമ്മൾ ചൈനയുടെ സാധനം എന്ന് പറയുമ്പോൾ അവിടെ ചൈനയുടെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം അവിടെ ചെല്ലുന്നത്
ആ, ആ ചീത്തയാ. ആ ആ
അവിടെ ചെല്ലുന്നത്. ഇവിടെ ഏറ്റവും കുറഞ്ഞ സാധനം വേസ്റ്റാ.
അറിയോ? ഇവിടെ വരുന്ന ഇതിൻ്റെ എല്ലാം വേസ്റ്റാണ് വരുന്നത്.
ആ വേസ്റ്റാ വരുന്നത്.
അതാ അതിൻ്റെ വ്യത്യാസം.
അത് ഓരോ വിലക്കനുസരിച്ച് ഉണ്ടെന്നേ. 1 രൂപ മുതൽ
ബ്രിസ്ബെയിൻ്റെ ഒരു ഭാഗം മുഴുവൻ ചൈനക്കാരാണ് താമസിക്കുന്നത്.
ബ്രിസ്ബെയിനിലല്ലേ?
അവരെയാണ് ബിൽഡിങ്ങും ബിസിനസ്സും. അത് പെണ്ണുങ്ങൾ വരെ അങ്ങോട്ട് ചെന്നിട്ട് ഈ ഒരു മാളിനകത്ത് ഒരു ഇത് തട്ടിക്കൂട്ടി കാപ്പി, പിന്നെ ഇത് ബുൾസൈ അടിച്ച് ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നു.
ഉം.
അവിടെ ഇറച്ചി മീനും മുട്ട ഇതില്ലാത്ത ഒരു സാധനം
അത് തണുപ്പ് ആയതുകൊണ്ടേ, തണുപ്പ് രാജ്യമല്ലേ, അപ്പോൾ ഇത് മെയിനായിട്ടത് വേണം.
ഭയങ്കര ഭയങ്കര ഇതാണ്. ഞാൻ ചെന്നപ്പോൾ വല്ല സ്കോച്ചെല്ലാം അടിച്ചങ്ങ് ഇരിക്കുകയല്ലേ ഇത്.
നന്നായി. അതാ
സ്കോച്ചടിച്ച് പൂസായി.
അതിരുവർക്കാൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തെ 7 ഐറ്റം സാധനം എടുത്തു വെച്ചേ. ഇനിയിപ്പോൾ പോകാത്തുള്ള അവൻ വിളിച്ച് കഴിഞ്ഞ ദിവസം പോരുന്നേരെ 3 ദിവസം മുമ്പ് സജി ഡോക്ടർ തോന്നത്തെ സജിന് വീട്ടിൽ പോയില്ല.
ആ ഹാ ഹാ
പിന്നെ നമ്മുടെ ചായക്കട ഇവിടെ വാടിങ്കാവ് ചായക്കുള്ള പാലത്തോട് ജോസി നോൻ പ്രിൻസ്,
ജോസിന് അവൻ അവിടെയാണോ? അങ്ങ് പോയോ അവനാ?
അവരല്ലേ ഈ പള്ളിയുടെ ഒരു മലയാളം പള്ളിയുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ലേ 64 പിള്ളേർ ആദ്യ കുർബാന സ്വീകരിച്ചത്, 468 പിള്ളേരാണ് സൺഡേ സ്കൂളിൽ പഠിക്കുന്നത് അവിടെ.
ആ
നമ്മുടെ ഇവിടെ ഇല്ല പിള്ളേരൊന്നും.
6 പേരാ ഇപ്രാവശ്യം ഇവിടെ നടന്നത്. എന്നിട്ട് അവിടെ 500, അവിടെ 600, 700, 900 സീറ്റോ മറ്റുണ്ട്. 700 800 പേരെ ഇംഗ്ലീഷ് പള്ളി മേടിച്ചതാണ്.
ആ മേടിച്ച
എന്നിട്ട് അത്രയും പേരാണ് അവിടെ പള്ളി വരുന്നത്. വൈകുന്നേരം ഈ നേഴ്സുമാർക്കും വേണ്ടിയിട്ട് നൈറ്റ് വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം 6 മണിക്ക്, 9 മണിക്ക് കുർബാന, അത് കഴിയുമ്പോൾ സൺഡേ സ്കൂള്, 11:30-ക്ക് കുർബാന, ഉച്ച കുർബാന, പിന്നത്തെ കുർബാന 6 മണിക്ക്. 6 മണിക്ക് നേഴ്സുമാർക്കും നൈറ്റ് ഡ്യൂട്ടിക്കാർക്കും വേണ്ടിയിട്ട് വെച്ചത്. ഒരു ഞായറാഴ്ച 3 കുർബാനയ്ക്ക് ഒരു 1500 പേര് കുറയില്ല.
ആ, നമുക്കിവിടെ ഒന്നും
മലയാളികൾ മാത്രം വരുന്നത്, ഇംഗ്ലീഷുകാരും വരികയില്ല, മലയാളികൾ മാത്രം.
പക്ഷെ മലയാളികൾ പരസ്പരം കണ്ടാ മിണ്ടത്തൂല്ലല്ലേ?
മലയാളികളെ ഉള്ളു.
എവിടെ വേണ്ട അക്ഷരം മിണ്ടിയല്ല. ഞാൻ ഒരുത്തൻ വന്നു ചോദിച്ചു, ഞാൻ ചെന്ന ഞായറാഴ്ച, ആദ്യത്തെ ഞായറാഴ്ച മനുവിൻ്റെ കൂടെ, ശനിയാഴ്ച ഇല്ല അവിടെ, ഞായറാഴ്ച പള്ളി പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാം കണ്ടു പരിചയപ്പെട്ടു. ഇവരുടെ വീടിൻ്റെ അവിടുന്ന് ഇപ്പം നമ്മുടെ ബാബു സാറിൻ്റെ വീടിൻ്റെ അവിടുത്തെ അത്ര അകലില്ല പള്ളി. പക്ഷേ പോകണമെങ്കിൽ ഇങ്ങനെ നടന്നു പോകണം.
അതാണോ വേലിയ മൊത്തം മതിലാ,
വീടിനെല്ലാം ഇങ്ങനെ ഇത് കെട്ടിയിരിക്കുക, കലുങ്ക് കെട്ടി വേലിയാണ്. അപ്പം 3 മിനിറ്റ് മതി നടക്കും, 4 മിനിറ്റ്. ഞാൻ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയാം നടക്കുകയും ചെയ്യാമല്ലോ. അപ്പം വീടിന് അവിടെ നിന്ന് ഇറങ്ങി ഒരേ നടപ്പാതെ കൂടെ നടന്നു പോകാം. സൈക്കിളിനൊരു പാത, നടക്കാനൊരു പാത, വണ്ടി അങ്ങോട്ട് പോകാനൊരു പാത, ഇങ്ങോട്ട് പോകാനുള്ള പാത. അപ്പം ഇവൻ്റെ അവിടുന്ന് പോകണമെങ്കിൽ മോട്ടോറോള അല്ല, മോട്ടോറോളയ്ക്കെന്ന് പറഞ്ഞാൽ 8 വണ്ടി ഒരുമിച്ച് പോകും. ഒരു സൈഡേ പോകുള്ളൂ, അപ്പുറത്തെ സൈഡ് 8 വണ്ടി. അല്ലാത്ത 4 വണ്ടി ഒരുമിച്ച് പോകുന്ന റോഡല്ലാതെ അവിടെ റോഡില്ല, ഏത് റോഡും ഇല്ല.
ഒരു റോഡുമില്ല. പിന്നെ ചെറിയ റോഡ് ഉള്ളിൽ ഗ്രാമങ്ങളിലുണ്ട്.
ഉള്ളിലെന്ന് പറഞ്ഞാൽ അത് ഈ ബിൽഡിങ്ങിലേക്ക് പോണതാ, ഓരോ താമസ സ്ഥലത്തേക്ക് പോണതാ, പൊതുവായിട്ട് പോണ സ്ഥലത്തേക്കില്ല.
അല്ല, ഈ നമ്മുടെ പൊതുവല്ല ചെളി ഏരിയയിലുണ്ട്. അതായത്
പിന്നെ എന്നാൽ അവിഞ്ഞ സ്ഥലമുണ്ട്. ഈ യുവമാർ താമസിക്കുന്ന സ്ഥലം അവിഞ്ഞ സ്ഥലമാണ്, അവിടുത്തെ ഓസികൾ താമസിക്കുന്ന സ്ഥലം അവിഞ്ഞ സ്ഥലമാണ്.
ആ ഓസികൾ താമസിക്കുന്ന ഈ ഉള്ളേരിയയുണ്ട്. ഉള്ളേരിയയിലോട്ട് അവർ അത്.
ആ ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ അത് ട്രക്കിങ്ങിനൊക്കെ പോകുന്ന സ്ഥലമാണ്. അത്
കുറവല്ലേ? ഇവിടെയല്ലേ വിഷം?
അവിടെ വിഷമില്ല.
ആ,
അവിടെ ഒരു അവിടെ ഇപ്പോൾ വിഷമില്ലെന്ന് പറഞ്ഞാൽ വലിച്ചേറ്റാൻ പറ്റില്ല. അതിനകത്ത് അവർ കഴിക്കുന്ന 30 മില്ലി ഒഴിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 20 മില്ലി ഒഴിച്ച് ഒരു ഐസ് ട്യൂബ് ഇട്ട് അവിടെ അതൊരു 3-4 പ്രാവശ്യമായിട്ട് സിപ്പെടുത്തേ കഴിക്കുള്ളൂ. ഇവിടെയുള്ള ഗ്ലാസ് തീരൂലെന്ന് പറഞ്ഞ് മുക്കാ ഗ്ലാസ് ഒഴിച്ചു കഴിച്ചു ഒറ്റ വെടിയിലല്ലേ കിളമിട്ട് സാധനം.
ചുമ്മാ
എന്നാ ഞാൻ പോവാ, സമയം പോയി കേട്ടോ, പള്ളി പോവാ. ജോമനെ ഞാൻ പോവാ, ഇന്ന് വരുമല്ലേ?
എന്നാ ശരി, ഓക്കെ. ആ വരുക, ആ വരുക, പിള്ളേരുണ്ട്.
എടാ പള്ളിയിലേക്ക് വേണം ഉടനെ കേട്ടോ, പരിപാടി അറിയാമല്ലോ. കണ്ടില്ല, ബാക്കിയുള്ളതൊക്കെ അവിടെ എവിടെയും മത്തായി വന്നിട്ട് മറന്നു.
ആ
ക്ഷീണം ഇല്ലായിരുന്നു ഇവിടെ വന്നിട്ട്. ഈ കാലാവസ്ഥ തമ്മിൽ ചേഞ്ച് വന്നിട്ട്
കാലാവസ്ഥ ക്ഷീണമുണ്ട്, എനിക്കിപ്പോൾ ഉറക്കം വരുവാ.
ഉറക്കാൻ പറ്റില്ല അവർ. ആ
ഇന്ന് 3 മണിക്ക് ഞാൻ ഏറ്റു.
ആ,
അതേ, അതൊക്കെ ഒരാഴ്ച,
ഇന്നലെ 8 മണിക്ക് കിടന്നു, 8:15 കിടന്നിട്ട് 3 മണിക്ക് ഞാൻ ഏറ്റു. ഇന്നലെ സാബുവിൻ്റെ കയ്യിൽ ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് കുട്ടഞ്ഞാൻ്റെ അവിടുന്ന് കഴിച്ചു, ഇപ്പം ബാബുവിൻ്റെ അവിടുന്ന് കഴിച്ചു. എന്നിട്ട് 3 മണിക്ക് ഏറ്റപ്പോൾ എനിക്ക് ഉറക്കിയില്ല.
ഇനി ഒരാഴ്ച തന്നെ ഉണ്ടാവും.
ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്കുണ്ട്.
ആ ഉറക്കിയില്ല.
എന്നാ കഴിച്ചോ.
മധുരമുണ്ടോ?
ഏ?
മധുരമുണ്ടോ?
ആ, ഇല്ല.
ഒരുവിധം ഉണ്ടല്ലേ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.